ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നല്ല ഫലം കായ്ക്കുന്നില്ലെങ്കിൽ ഏതാനും വർഷം കഴിയുമ്പോൾ നാം ആ വൃക്ഷം വെട്ടിക്കളയും. ഇതുപോലെ മനുഷ്യ ജീവിതത്തെക്കുറിച്ചും വചനം പറയുന്നത് എന്താണ്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിലാണ് ഒൻപതാം തിരുവചനം. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും. അതുപോലെ തന്നെ നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു വചനമുണ്ട്, പതിനേഴാം തിരുവചനം. വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കും, പതിര് കെടാത്ത തീയിൽ ദഹിപ്പിച്ചു കളയും. സൽഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ഗോതമ്പ് പോലെ ഉപയോഗപ്രദമായ ജീവിതമാണോ എന്റെയും നിങ്ങളുടെയും? അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധയുള്ളവരാകണം. വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ പ്രാർത്ഥന, വചനം, ധ്യാനം, അതുപോലെ തന്നെ കൗദാശിക ജീവിതം, ഇതിലൂടെയൊക്കെ ജീവിതത്തിലെ ക്ലേശങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച് അനുദിന കുരിശുകൾ വഹിച്ച് യേശുവിനോടൊപ്പം മുന്നോട്ട് നീങ്ങിയവര് സ്വർഗത്തിലെത്തി. ഇന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. നാമും അതുപോലെ തന്നെ ദൈവത്തോട് ഒന്നിക്കാൻ, നമ്മുടെ ഭവനം സ്വർഗത്തിലാണെന്ന് ചിന്തിച്ച് മുന്നേറാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാം. ദൈവം ഇത് കേൾക്കുന്ന എല്ലാവരിലേക്കും കൃപ ചൊരിയുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. സഹനങ്ങൾ ഉണ്ടാകുമ്പോഴും സന്തോഷമുണ്ടാകുമ്പോഴും ഒരേ മനസ്സ്, ദൈവത്തിന്റെ ഹിതം നമ്മിൽ നിറവേറുന്നു എന്ന ബോധ്യത്തോടെ ധീരതയോടെ ദൈവത്തോടൊത്ത് മുന്നേറാൻ ഈ സന്ദേശം സഹായകമാകട്ടെ. ദൈവത്തിന്റെ കൃപ ഈ നിമിഷം എല്ലാവരിലും നിറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. ആമേൻ.